ഡേയ്, ഇനി ആരും വോട്ടൊന്നും ചെയ്യണ്ട, ജാസ്മിന് കപ്പ് കിട്ടി. എന്തായാലും കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും പൊട്ടരാക്കി, ബാക്കി ഉള്ള ഇത്രയും ജനങ്ങളെ എന്നെ ഉൾപ്പെടെ പൊട്ടനാക്കിയ എന്റെ പൊന്നു ബിഗ് ബോസ് അണ്ണ, എന്റെ പൊന്ന് ഏഷ്യാ.
അങ്ങനെയല്ല ബ്രോ പറയാനുള്ളത്. ജാസ്മിന് കപ്പ് കിട്ടി എന്നല്ല പറയാനുള്ളത്, ജാസ്മിന് കപ്പ് കിട്ടും അങ്ങനെ പറയണം. എന്തായാലും അതായത് എന്താണ് ജാസ്മിന് കപ്പ് പദ്ധതിയോ അങ്ങനെ എന്തോ ഒരു വേർഡ് പറഞ്ഞു, അതെനിക്കറിയില്ല. അങ്ങനെ എന്തോ ഒരു സംഭവം പറഞ്ഞു. അവസാനം നിങ്ങളുടെ നമ്പറാണിത്. അവസാനം ഈ സപ്പോർട്ടേഴ്സ് ഇത്രയേ ഉള്ളത് കൊണ്ട് അവസാനം ജാസ്മിന് തന്നെ കപ്പ് കിട്ടും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഈ ജിന്റോ ഫാൻസ് പറയുന്ന എന്താ പറയുക പുതിയൊരു ഇതാണ് അവർ പറയുന്നത്. എന്താണ് ഈ ഏഷ്യാനെറ്റും അതുപോലെ തന്നെ ബിഗ് ബോസും ചേർന്ന് കളിക്കുന്ന കളിയാണെന്ന് പറയുന്നു. പക്ഷെ നിങ്ങൾക്കും അറിയാം എന്തായാലും കപ്പ് ജാസ്മിനെ കിട്ടുമെന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാം. കാരണം അത്രത്തോളം സപ്പോർട്ടേഴ്സ് ജാസ്മിന് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കും അതറിയാം. പക്ഷെ നിങ്ങളും അത് അറിഞ്ഞിട്ടും അറിയാത്ത പോലെ നിൽക്കുകയാണ്. അതിൽ പണ്ടൊരു പഴഞ്ചൊല്ലി ഞാൻ കേട്ടിട്ടുണ്ട്, ഉറങ്ങുന്നവരെ വിളിച്ചുണർത്താം, പക്ഷെ ഉറക്കം നടിക്കുന്നവരെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെയാണ് ജിന്റോ ഫാൻസിന്റെ കാര്യം പറഞ്ഞ. അറിഞ്ഞുകൊണ്ടും അതായത് കിട്ടൂല എന്നറിഞ്ഞുകൊണ്ടും ഈ ജിന്റോയെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ അങ്ങ് പോവുകയാണ്. എന്നിട്ട് അവസാനം ഈ ഒരുമാതിരി ഉണ്ടാക്കിയ ഡയലോഗും.